മൻമോഹൻ സിംഗിന് ആദരാഞ്ജലികൾ.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർവകക്ഷി അനുശോചന യോഗവും മൗനജാഥയും നടന്നു. ടൗണിൽ നടന്ന മൗനജാഥയ്ക്ക് ശേഷം ഗാന്ധി പാർക്കിൽ നടന്ന അനുശോചന യോഗത്തിൽ കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. A P Narayanan, K K Krishnan, K T Sahadulla, M Narayanankutty, N P Bhaskaran, Panakkeel Balakrishnan, P Jayan, K P Balakrishna Poduval, P V Dasan, Shukkur Haji, P Kunhikannan, K U Vijayakumar, K V Krishnan, V P Suresh, advocate D K Gopinath, V K P Ismail, V C Narayanan, P Lalitha teacher, K P Mohanan, Pilakkal Ashokan തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഡോക്ടർ ശ്രീ മൻമോഹൻ സിംഗ് നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് ഏറെ സാമ്പത്തിക പ്രതിസന്ധിയിൽ വീണുഴറുമ്പോൾ ഇന്ത്യയുടെ ധനമന്ത്രിയായി രംഗപ്രവേശനം ചെയ്യുകയും അദ്ദേഹം നരസിംഹറാവുവിന്റെ കാലഘട്ടത്തിൽ നമ്മുടെ ധനമന്ത്രിയായി. പിന്നീട് അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ഉദാരവൽക്കരണ നയങ്ങളിലൂടെ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഡോക്ടർ മൻമോഹൻ സിംഗ് സാധിച്ചു. 2004 അദ്ദേഹം പ്രധാനമന്ത്രിയായി. 2008-ലുണ്ടായ ലോക സാമ്പത്തിക തകർച്ച, ആ ലോക സാമ്പത്തിക തകർച്ചയെ മറികടക്കാൻ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭക്ക് സാധിച്ചു, ഡോക്ടർ മൻമോഹൻ സിംഗിന് സാധിച്ചു.
News bureau, Payyanur.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasan Pradeep, doctor Shruti, doctor Kiran Vinayak E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.